കറുത്തമ്മ പറയുന്ന പോലെ.
എന്റെ അമ്മേ.
മത്സരാർത്ഥികൾക്ക് വളരെ രസകരമായൊരു ടാസ്ക്കാണ് മോഹൻലാൽ കൊടുത്തത്. കറുത്തമ്മയായി അഭിനയിക്കുക. കഴിഞ്ഞ ആഴ്ച അനുമോൾ ഇത് ജിസേലിനെ പഠിപ്പിക്കുന്നത് കണ്ടിട്ട് ബിഗ് ബോസ് പ്ലാൻ ചെയ്ത് കൊടുത്ത ടാസ്ക്കാണിത്.
കടലിൽ പോയി വരുമ്പോൾ
മലയാളം അധികം അറിയാത്ത ആര്യനെ കൊണ്ട് ആ ഡയലോഗുകൾ പറയിപ്പിക്കുന്നത് രസമായിരിക്കും. ഈ ഡയലോഗുകൾ കറുത്തമ്മയെ പോലെ തന്നെ ജിസേൽ പറയും. ഈ കാര്യങ്ങളിലൊക്കെ ജിസേൽ നൈസാണ്.
ഇടഞ്ഞ കൊമ്പന്റെ കണ്ണിൽ തോട്ടി
അനുമോൾ ഇത് നന്നായി ചെയ്യുന്നുണ്ട്. ഇതിനു മുൻപും പല വേദികളിൽ അനു ഇത് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്രതീക്ഷിതമായി പുതിയൊരു ഗ്രൂപ്പ് ബിഗ് ബോസിൽ തുടങ്ങിയിട്ടുണ്ട്. അനു, ആദില, നൂറ, ഷാനവാസ്, നെവിൻ എന്നിവരാണ് ഗ്രൂപ്പിലുള്ളത്. പണ്ട് ഗ്രൂപ്പായിരുന്ന അക്ബർ ഇപ്പോൾ ഒറ്റയ്ക്കായി.
ഒന്ന് പൊങ്ങി താന്നാ മതി. ഇടഞ്ഞ
മോഹൻലാലിന് കറുത്തമ്മയെ അഭിനയിച്ച് കാണിക്കാൻ സിമ്പിളല്ലേ? മോഹൻലാൽ ആ ഡയലോഗുകളൊക്കെ പറയുന്നത് കേൾക്കാൻ പ്രേക്ഷകർക്കും വലിയ ആഗ്രഹമാണ്. എത്രയെത്ര സ്കിറ്റുകൾ ചെയ്ത മനുഷ്യനാണ്.
ഹരിക്കുമ്പോഴും ഗുണിക്കുമ്പോഴും
അനുമോളി വഴക്കും ദേഷ്യവുമൊക്കെ മാറ്റി ഇതുപോലെ ഫണ്ണായിട്ട് കളിച്ചാൽ ബാക്കി പലരുടെയും മുന്നിൽ വോട്ടിങ്ങിൽ തകർത്ത് കയറാൻ പറ്റും. പക്ഷേ ഇവർ പുതിയ ഗ്രൂപ്പ് തുടങ്ങിയത് നെഗറ്റീവ് ആകാൻ നല്ല ചാൻസ് ഉണ്ട്.
ഒന്നോടെ ഹരിച്ചും ഗുണിച്ചും നോക്കുന്നത് ശരിയല്ലേ?
മണിച്ചിത്രത്താഴിലെ സണ്ണിയുടെ ഡയലോഗുകൾ ആര് മറക്കാനാണ്? ആ സിനിമ എത്ര തവണ കണ്ടിട്ടുണ്ടെന്ന കണക്ക് പോലും പലർക്കും അറിയില്ല. മത്സരാർത്ഥികളും ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോൾ 2 തവണ ആലോചിക്കുന്നത് നല്ലതായിരിക്കും.